ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് നമ്മൾ ഈ അണ്ടർപാഡിന് പകരം ഒരു വാട്ടർ പ്രൂഫായിട്ട് ഒരു മാറ്റ് ഓർഡർ ചെയ്തിരുന്നല്ലോ, മേടിച്ചിരുന്നല്ലോ. അതായിരുന്നു നമ്മൾ ഡേസി കിട്ടില്ല. ഇപ്പോൾ കുങ്കം പോയതിനു ശേഷം ഡേസിയാണ് ഇപ്പോൾ നമ്മളടുത്ത് പാരലൈസ്ഡ് ആയിട്ട് അപ്പിമൂത്രമൊക്കെ തനിയെ പോകുന്നൊരു കണ്ടീഷനിലുള്ളത്. ഇപ്പോൾ ഡേസി, ഇപ്പം നമ്മൾ ഈ പാഡ്, ഈ മാറ്റ്, ഇത് ഒരുപാട് ഒരു ഉപകാരമാണ് കേട്ടോ. ഇപ്പോൾ കാരണം ഇപ്പം അതിൽ അപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പിട്ടത് നമ്മൾക്ക് മാറ്റി അങ്ങോട്ട് കളയാം. മൂത്രം വന്നതും ഇതൊക്കെ നമുക്ക് അതിൽ കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞിട്ട് ഉണക്കാം. അതാണ് ഇതിന്റെ ബെനിഫിറ്റ്. ആദ്യം നമ്മൾ യൂസ് ചെയ്തിരുന്നത് ഇതായിരുന്നു, ഈ അണ്ടർപാഡിലെ. ഇത് ഒരുപാട്, ഇതിപ്പോൾ ഒരു വേസ്റ്റ് ബിന്നും നിറഞ്ഞ് പിന്നെ ചാക്കിലൊക്കെ നിറഞ്ഞ് അത് ഡിസ്പോസ് ചെയ്യാനാണ് നമുക്ക് പ്രയാസം. ഇത് നമുക്ക് മണ്ണുത്തിന് ഞാൻ പവസിലെ ഒരു വിഷ്ണു സന്തോഷ് ആ പയ്യനെ കണ്ടിരുന്നു. അങ്ങനെ അവനാണ് ഇത് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ളത്. നമ്മൾ ഇതാ ഈ സാധനമാണ്. നിങ്ങൾക്ക് ഇതുപോലെ കുഞ്ഞുങ്ങളെ വീട്ടിൽ നോക്കുന്നവർക്ക് ശരിക്കും ഉപകാരപ്പെടും. അതായത് വാട്ടർ പ്രൂഫ് മാറ്റ് പറഞ്ഞാൽ മതി, ഫോർ ഡോഗിനൊക്കെ വേണ്ടിയില്ല. നമ്മളിപ്പോൾ ഇത് നാലെണ്ണം, അത് കുങ്കനും വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് നാലെണ്ണം. പക്ഷെ കുങ്കൻ നമ്മളെ വിട്ടു പോയി. അപ്പോൾ എന്തായാലും ഡേസിക്ക് മാറി മാറി നമ്മൾ യൂസ് ചെയ്യണം. നല്ല ഒരു പ്രൊഡക്റ്റാണിത്. കാണാം, ക്ലീനിങ്ങിലാണ്. രണ്ട് കൂടും കഴിഞ്ഞു. ഞാൻ അവർക്ക് മരുന്ന് വെക്കാണ്ട്, ഡേസിനെ ക്ലീൻ ചെയ്തു മരുന്ന് വെക്കാണ്ട്.